Kerala Congress Joseph വിഭാഗത്തോട് ഇടഞ്ഞു നിൽക്കുന്ന സജി മഞ്ഞക്കടമ്പിലിനെ അനുനയിപ്പിക്കാനുള്ള ചർച്ചകൾ വഴിമുട്ടി. സജി വഴങ്ങില്ലെന്നുറപ്പായതോടെ അനുനയ നീക്കം ഉപേക്ഷിക്കുമെന്നാണ് സൂചന. അതേസമയം സജിയെ ഇടതു ക്യാമ്പിലെത്തിക്കാനാണ് മാണി വിഭാഗത്തിന്റെ ശ്രമം.
saji manjakadambil നിലപാട് കടുപ്പിച്ചതോടെയാണ് അനുനയ ചർച്ചകൾ വഴിമുട്ടിയത്. മോൻസ് ജോസഫ് നേതൃത്വം നൽകുന്ന പാർട്ടിയിൽ താൻ സുരക്ഷിതനല്ലെന്ന് ആവർത്തിക്കുകയാണ് സജി. രാജി പിൻവലിപ്പിക്കാൻ പാർട്ടിയുടെയും മുന്നണിയുടെയും നേതാക്കൾ ഇടപെട്ടെങ്കിലും വഴങ്ങിയില്ല. Kerala Congress chairman P J Joseph നേരിട്ടിടപെട്ടെങ്കിലും സജി നിലപാട് മാറ്റിയില്ല. തുടർന്നാണ് യു ഡി എഫ് ജില്ലാ ചെയർമാനായി മുതിർന്ന നേതാവ് ഇ ജെ അഗസ്തിയെ തെരഞ്ഞെടുത്തത്. ഇനി അനുനയ ശ്രമം വേണ്ടെന്നാണ് ഭൂരിഭാഗം നേതാക്കളുടെയും അഭിപ്രായം. നിർണായക ഘട്ടത്തിൽ പാർട്ടിക്കും മുന്നണിക്കും സജി അവമതിപ്പുണ്ടാക്കിയതിൽ നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. എത്ര അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും വികാരപ്രകടനം നടത്തേണ്ട സമയം ഇതായിരുന്നില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിമർശനം. ഇനി സജിയുടെ നിലപാട് അറിഞ്ഞതിനു ശേഷം മാത്രമേ ചർച്ചയുണ്ടാകൂ. തെരഞ്ഞെടുപ്പിൽ ആർക്കുവേണ്ടിയും പ്രചാരണത്തിനില്ലെന്ന് ഇതിനോടകം സജി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ സജിയെ ചേർത്തു നിർത്താനാണ് ഇടത് ക്യാമ്പിന്റെ ശ്രമം. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ഉൾപ്പിരിവുകൾ അനുകൂലമാക്കാനാണ് നീക്കം. സജിയെ പാർട്ടിയിലെത്തിക്കാൻ മാണി വിഭാഗം ചരടുവലി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ മനസ്സ് തുറക്കാൻ സജി തയ്യാറായിട്ടില്ല. REPORTER, Kottayam.